മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ഒരു പരിപാടിയുള്ള കാരണത്താൽ അദ്ദേഹത്തിന് അങ്ങോട്ടേക്ക് പോകേണ്ടത് അത്യാവശ്യമായി മാറിയിരിക്കുന്നു. എങ്കിലും നിരവധി വർഷങ്ങളായി ത്യാഗോജ്ജലമായ സേവനം അനുഷ്ഠിച്ചു വരുന്ന ജനറൽ സെക്രട്ടറി ശ്രീ ബാഷിദ് അവർ തൽസ്ഥാനം നിർവഹിച്ച് ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. അദ്ദേഹത്തിന് ആദ്യമായിട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് വേണ്ടിയിട്ട് സ്വാഗതം പറഞ്ഞു. ആഫിയ ക്ലിനിക്ക്, അതിൽ നിന്ന് നമ്മുടെ പരിശോധന ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഡോക്ടർ ഏഹ്, സിറാജ് അവർക്ക് യോഗത്തിലേക്ക് സ്വാഗതം പറഞ്ഞു. കൂടാതെ ആഫിയ ക്ലിനിക്കിൽ തന്നെ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഡോക്ടർ ജയലക്ഷ്മി അവർക്കും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ കമ്പിലെ വ്യാപാര കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കമ്പിൽ യൂണിറ്റ് പതിനാറ് വർഷം മുമ്പ് വലിയൊരു ക്യാമ്പ് നടത്തിയിരുന്നു. ക്യാൻസർ നിർണയ നിർണയ ക്യാമ്പായിരുന്നു നടത്തിയിരുന്നത്. അതിൽ പരിസരത്തുള്ള എല്ലാ പഞ്ചായത്തുകളിൽ നിന്നും കൂടി അന്ന് ആൾക്കാർ പങ്കെടുത്തിരുന്നു. നൂറ്റി അമ്പതിൽ മേലെ ആൾക്കാർ അന്ന് ക്യാൻസർ നിർണയ ക്യാമ്പിൽ പങ്കെടുത്തിരുന്നു. അതിൽ മറഞ്ഞു കിടക്കുന്ന പതിനൊന്നോളം രോഗികളെ അന്നേരം നമ്മൾ കണ്ടെത്തിയിട്ട് അവർക്ക് വേണ്ടുന്ന സഹായ ചികിത്സാ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ കുറേ കാലങ്ങളായിട്ട് ഇത് നമ്മൾ തുടർന്നിട്ടില്ല. ഇപ്പോൾ നമ്മൾക്ക് ഇതൊരു ആവശ്യമായി വന്നിരിക്കുന്ന ഒരു സാഹചര്യം ഉടലെടുത്തിട്ടുണ്ട്. കാരണം നിരവധി ആൾക്കാർ ഇപ്പോൾ ഈ അസ്ഥി രോഗങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ചികിത്സയിലൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ കൂടി അടുത്ത കാലത്ത് തന്നെ ഇപ്പോൾ ഒരു മാസം, നവംബർ നവംബർ മാസം പിന്നെ ഇത് തുടയെല്ല് മുഴുവൻ അപ്പടി മാറ്റി വെക്കേണ്ട ഒരവസ്ഥയിലേക്ക് ഒരു കച്ചവടക്കാരൻ എത്തിയിട്ടുണ്ട്. ഓപ്പറേഷൻ ചെയ്തിട്ട് അയാളിപ്പോൾ കിടപ്പിലാണ് ഉള്ളത്. അപ്പോൾ നിരവധി ആൾക്കാർക്ക് ഈ അസ്ഥിരോഗമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ക്യാമ്പ് നമ്മൾ ഇവിടെ നടത്തണമെന്ന് ആഗ്രഹിച്ചതും ഇപ്പോൾ നടപ്പിൽ വരുത്താൻ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ യോഗത്തിൽ, ഇന്നത്തെ ഈ ഈ കർമ്മ ഇതിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ആൾക്കാർക്കും ഞാൻ സ്വാഗതം പറഞ്ഞുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് president, unit president ഏഹ്, P P P Abdulla അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി പുനത്തൽ ബാസിത്ത്, ഈ പരിപാടിയിൽ നമ്മളോട് സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കാനും നമുക്ക് വേണ്ടി ഒരു ദിവസം തന്നെ അങ്ങ് മാറ്റിവെച്ച doctor Siraj, doctor Jayalakshmi, general secretary Balakrishnan, മറ്റു വേദിയിലും സദസ്സിലുമുള്ള സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും രക്ഷയും നന്മയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ആരോഗ്യമുള്ള ജനതയ്ക്ക് മാത്രമേ ആരോഗ്യമുള്ള രാഷ്ട്രം പണിയാൻ സാധിക്കുകയുള്ളൂ. ആരോഗ്യമുള്ള ജനതയ്ക്ക് മാത്രമേ ആരോഗ്യമുള്ള സമൂഹത്തെ വാർത്തെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ആരോഗ്യമുള്ള ജനതയ്ക്ക് മാത്രമേ ആരോഗ്യമുള്ള കുടുംബത്തെ വളർത്തുവാൻ സാധിക്കുകയുള്ളൂ. കൃത്യമായിട്ടുള്ള സന്ദേശമാണ് നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് നൽകിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ആഫിയ ക്ലിനിക്കും നമ്മുടെ സമൂഹത്തിലും നമ്മുടെ മെമ്പർമാർക്കും നമ്മുടെ നാട്ടുകാർക്കുമൊക്കെ വരാൻ പോകുന്ന അസുഖത്തെ, വന്നുകൊണ്ടിരിക്കുന്ന അസുഖത്തെ ഇല്ലാതാക്കാനും വരുന്ന അസുഖത്തെ മുൻകൂട്ടി മനസ്സിലാക്കി അതിനെ നിയന്ത്രിക്കുന്ന രീതിയിൽ നമുക്ക് മരുന്ന് കൊണ്ടല്ലാതെ നമ്മുടെ വ്യായാമം കൊണ്ടും നമ്മുടെ ഭക്ഷണശീലം കൊണ്ടും നമ്മളൊക്കെ അലസമായിക്കൊണ്ട് ജീവിക്കുമ്പോൾ ആ അലസലിൽ നിന്നും ഒരു പുതിയ ആരോഗ്യ നിലയിലേക്ക് എത്തിക്കാനുള്ള ഒരു സതുദ്ദേശത്തിൽ കൂടിയാണ് കമ്പിൽ യൂണിറ്റും ആഫിയ ക്ലിനിക്കും ഈ രീതിയിൽ ഒരു സംഘം ഒരു പരിപാടി വെച്ചിട്ടുള്ളത്. നമ്മുടെ മെഗാ മെഡിക്കൽ ക്യാമ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നാം ഈ ആഫിയ ക്ലിനിക് നമ്മളുമായി ബന്ധപ്പെടുമ്പോൾ നമ്മൾ അവരോട് മുന്നിൽ വെച്ച് വെക്കുന്നത് നമ്മുടെ ജനത്തിന് നമുക്കുള്ള മെമ്പർമാർക്ക് എന്ത് കൊടുക്കാൻ പറ്റുമെന്നാണ്. നമ്മൾ പലപ്പോഴും നമുക്കൊരു അന്ധമായ അല്ലെങ്കിൽ മൂഢമായ ചിന്തയുണ്ട്. നമ്മളൊന്നും ടെസ്റ്റ് ചെയ്യണ്ട, നമ്മളൊന്നും ചെക്ക് ചെയ്യേണ്ട, ചെക്ക് ചെയ്താൽ നമുക്കെന്തുണ്ടാവും? ടെൻഷനാണ്, പ്രയാസമാണ്, ജീവിതം ഇപ്പൊ ഹാപ്പിനെസ് ഉണ്ട്, ആ ഹാപ്പിനെസ് ഇല്ലാതായി പോകുമെന്നുള്ള നമ്മൾ അറിവില്ലായ്മ കൊണ്ടുള്ള വരുന്ന ഒരു സംഗതിയാണ്. നമ്മളൊക്കെ ഞാനടക്കമുള്ള ആൾക്കാരുടെ ജീവിതശൈലി നോക്കിക്കഴിഞ്ഞാൽ ഭക്ഷണത്തിലായാലും വ്യായാമത്തിലായാലും വർക്കിലായാലും ഒക്കെ നമ്മുടെ ജീവിത ചിട്ടയിൽ നിന്നും മാറ്റം വന്നാൽ മാത്രമേ നല്ല കുടുംബത്തെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. ആവശ്യമില്ല, വീട്ടിൽ കാവൽ മാത്രമാണത്.
നമ്മളിപ്പോൾ എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്, നമ്മളെ വിളിക്കുന്നുണ്ട്, നമ്മൾ ഓരോ കാര്യം നമ്മളോട് വന്ന് പങ്കുവെക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് പങ്കുവെക്കുന്നത്? എന്തെങ്കിലും രീതിയിലുള്ള സഹായങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ്. ഏറ്റവും കൂടുതൽ ഇന്ന് തന്നെ നോക്കുക, ഇന്ന് രാവിലെ എന്നെ വിളിച്ചത് ആംബുലൻസിനാണ്. നമുക്ക് പെട്ടെന്ന് ആംബുലൻസ് ഡ്രൈവർ ഫോൺ എടുക്കാതെ നമുക്ക് പോകാൻ പറ്റിയത് എന്തുകൊണ്ടാണ്? നമുക്ക് ആരോഗ്യമുള്ളത് കൊണ്ടാണ്. നമ്മൾ നടുവേദന വെച്ചുകൊണ്ട് നമ്മൾ വീട്ടിൽ കിടക്കുകയാണെന്നല്ല, നമ്മൾ സമൂഹത്തിൽ വർക്ക് ചെയ്യാൻ സാധിക്കുകയില്ല, നമ്മുടെ വ്യാപാര സ്ഥാപനം നമുക്ക് നടത്താൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ആരോഗ്യത്തിന്റെ വിഷയത്തിൽ നമ്മൾ എന്താ വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുൻകൈ എടുത്തുകൊണ്ടാണ് നിരവധി പദ്ധതികൾ നമ്മൾ നടപ്പാക്കുന്നത്. നമ്മളൊരു ഭാഗത്ത് ആശ്രയ പദ്ധതിയുണ്ട്, ക്ഷേമ പദ്ധതിയുണ്ട്. നമ്മളെ എല്ലാവരും മനുഷ്യരെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് എന്താ ചെയ്യുന്നത്, മുന്നോട്ട് പോകുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളൊരു ക്യാമ്പ് കൊണ്ട് നമ്മുടെ ആരോഗ്യം പൂർണ്ണമായും ഉണ്ടാകുമെന്ന് എന്ന് നമ്മൾ അവകാശപ്പെടുന്നില്ല. അതിന്റെ അപ്പുറത്ത് നമുക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ, ബി എം ഡി എന്ന ടെസ്റ്റ് എന്ന് പറയുന്നത് അത് നമ്മുടെ ഗ്രേഡ് നിശ്ചയിക്കുകയാണ്. നമ്മൾ ഏത് ഗ്രേഡിലാണ് ഉള്ളതെന്നൊക്കെ നമുക്ക് കൃത്യമായി തന്നെ ബഹുമാനപ്പെട്ട ഡോക്ടർ സിറാജ് നമ്മളോട് പറയും, പങ്കുവെക്കും. അതുകൊണ്ട് തന്നെ അത് അതിന്റെ ശേഷം നമ്മുടെ ചിട്ടയായ പ്രവർത്തനങ്ങൾ, വ്യായാമങ്ങൾ. നമുക്ക് ചില കൈ പൊന്തുകയില്ല, നടുവേദനയുണ്ട്, മുട്ടുവേദനയുണ്ട്, കാലുവേദനയൊക്കെ ഉണ്ട്. ഈ എന്തുകൊണ്ട് വേദന വരുന്നു? ഒന്ന്, നമ്മൾ ആ പ്ര- ആ അവയവങ്ങൾ എന്താണെന്നില്ല, നമ്മൾ ഉപയോഗിക്കുന്നില്ല. അവിടെ നീർക്കെട്ടാവാം, അല്ലെങ്കിൽ കാൽസ്യം കുറവാകാം, അല്ലെങ്കിൽ വിറ്റാമിൻ കുറവാകാം. എന്തതായാലും അത് മുൻകൂട്ടി കണ്ടെത്തി മരുന്ന് കഴിക്കാതെ, അല്ലെങ്കിൽ എന്താവും, കുറച്ച് കാലം കഴിഞ്ഞാൽ കണ്ടിന്യൂ മരുന്ന് കഴിക്കേണ്ടി വരും. ഇപ്പോഴും വൺ വീക്കിലോ വൺ മന്തോ മരുന്ന് കഴിച്ചാൽ മതിയാവും. നമുക്ക് വീണ്ടും ഒരു പത്ത് വർഷം ഇരുപത് വർഷം ഒക്കെ എന്താവും, നല്ല ആരോഗ്യത്തോടു കൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രവർത്തിക്കാനും ജീവിക്കാനും സാധിക്കും. അങ്ങനെ ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ, ആരോഗ്യമുള്ള വ്യാപാര വ്യാപാരികളെ, ആരോഗ്യമുള്ള ഒരു പുതിയ ജനറേഷനെ ഉണ്ടാക്കിയെടുക്കുക എന്ന സതുദ്ദേശം കൂടി തന്നെയാണ് നമ്മൾ ഈ വ്യാ- ഈ ക്യാമ്പയിൻ വെച്ചിട്ടുള്ളത്. ഈ ക്യാമ്പയിൻ പൂർണ്ണമായും ഉപയോഗിക്കുന്ന രീതിയിൽ നമുക്കുണ്ടാവണം. അതുകൊണ്ട് തന്നെ എല്ലാ ഇവിടെ പങ്കെടുത്ത എല്ലാവരെയും അങ്ങേയറ്റം അഭിനന്ദിക്കുകയും ചേർത്ത് പിടിക്കുകയും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുവാൻ ഇവിടെ എത്തിയ കണ്ണൂർ ജില്ലാ വ്യാപാരി വ്യവസായിയുടെ ഏകോപന ജില്ലാ ജനറൽ സെക്രട്ടറിയും നമ്മുടെ കരുത്തനായ, എല്ലാ സമയങ്ങളിലും ഇരുപത്തിനാല് മണിക്കൂർ എന്ന രീതിയിൽ മനുഷ്യരുടെ പ്രയാസത്തിന്റെ കൂടെ വ്യാപാരികളുടെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും എങ്ങനെ ഏതൊക്കെ രീതിയിലും ഏത് പാതിരാത്രിയിലും ഇറങ്ങി പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട നേതാവിനെ ഈ പരിപാടി, ഈ മെഗാ ക്യാമ്പ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ആദരവ് ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി.
ബഹുമാനനായ കമ്പിൽ യൂണിറ്റിൻ്റെ അധ്യക്ഷനും യൂണിറ്റിൻ്റെ പ്രസിഡന്റുമായ ജനാബ് അബ്ദുള്ള അബ്ദുള്ള ഇന്നിവിടെ ഞങ്ങളോട് സഹകരിച്ച് പ്രവർത്തിക്കാൻ ആഫിയ നഗർ ഹോസ്പിറ്റലും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും സംയുക്തമായി പ്രവർത്തിക്കാനായിട്ട് എത്തിയിട്ടുള്ള നമുക്കെല്ലാം പ്രിയങ്കരനായി എത്തിയിട്ടുള്ള ഡോക്ടർ സിറാജുദ്ദീൻ, അതുപോലെ തന്നെ ഡോക്ടർ ജയലക്ഷ്മി, എന്നിവിടെ സ്വാഗതം പറഞ്ഞ ബാലേട്ടൻ, യൂണിറ്റിൻ്റെ ട്രഷറർ വി പി മുഹമ്മദ് മുഹമ്മദ് കുഞ്ഞുണ്ണി, അതുപോലെ തന്നെ മുൻ പ്രസിഡന്റായിട്ടുള്ള അഷ്റഫ്, വേദിയിലുള്ള വ്യാപാരികളും അതുപോലെ തന്നെ ഇന്നിവിടെ ചികിത്സയ്ക്ക് എത്തിയിട്ടുള്ള നാട്ടുകാർ, ഇവിടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റും അതുപോലെ തന്നെ സെക്രട്ടറി കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്കിത് പറയാനുള്ളത്, വ്യാപാരി വ്യവസായി ഏകോപന സംഘടന പല വിധത്തിലും ഞങ്ങൾക്ക് സഹായങ്ങൾ പൊതുജനങ്ങൾക്കും വ്യാപാരികൾക്കും എത്തിക്കാറുണ്ട്. അതിന് പുറമെ കണ്ണൂരിൽ ഇപ്പോൾ പല സ്ഥലങ്ങളും ഞങ്ങൾ സംഘടനാപരമായി അവർക്ക് വേണ്ട ധനസഹായവും അതുപോലെ തന്നെ ചികിത്സാ സഹായങ്ങളും ഞങ്ങൾ സംഘടന കൂടി അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ തുടങ്ങി. ഇവിടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഡോക്ടർ വന്ന് നമ്മുടെ ആവശ്യങ്ങൾ എന്താണെന്ന് ജനങ്ങൾക്ക്, കമ്പിൽ യൂണിറ്റിൻ്റെ പ്രവർത്തകർ ഇവിടെയുള്ള ജനങ്ങൾക്ക് എന്താണ് അസുഖം എന്ന് ആർക്കും അറിയാത്തൊരവസ്ഥ. ഡോക്ടറാണ് പേരാവൂർ ജെയിംസിൻ്റെ രണ്ട് മക്കൾ ഡോക്ടറാണ്. അപ്പോൾ എവിടെ നോക്കിയാലും ഡോക്ടറുമായിട്ട് പഠിക്കാനും എന്താണെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ കുടുംബത്തിലൊരു ഡോക്ടർ ഉണ്ടാകുമ്പോൾ അതിൻ്റെ സഹായം നമ്മൾ എത്തിക്കാൻ സാധിക്കുന്നു. പെട്ടെന്ന് എമർജൻസിയായി വീട്ടിൽ ഒരു പ്രശ്നം വന്നാൽ കുടുംബത്തിലെ ഡോക്ടറെ വിളിച്ചു കഴിഞ്ഞാൽ അഭിപ്രായം പറയാൻ പറ്റുന്നൊരു കാലഘട്ടമാണിന്ന്. പല സ്ഥലങ്ങളിലും പല ഹോസ്പിറ്റലിലും ഞാനിപ്പോൾ ഇവിടെ പറയാനുള്ളത്, നമ്മൾ പല സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഓർത്തോന്റെ ഡോക്ടറാണ് ഇവിടെ വന്നിരിക്കുന്നത്, മറ്റേത് M B B S doctor വന്നു. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഡോക്ടേഴ്സ് വന്നു കഴിഞ്ഞാൽ പല കഷ്ടപ്പാടുകൾക്കും ചില സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തിൽ തന്നെ പല സ്ഥലങ്ങളിലും ഈ എല്ലിൻ്റെ സാധനം പോയി ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ ആദ്യം പണത്തിൻ്റെ റേറ്റാണ് പറയുക. ആദ്യം പണത്തിൻ്റെ റേറ്റ് പറയും, ഇത്ര റുപ്യാവും, എന്താ നിങ്ങളുടെ അഭിപ്രായം, ഉടനടി സ്കാനിങ് മറ്റും എടുക്കേണ്ടി വരും, അതിനുശേഷം ഞങ്ങൾക്ക് ഇത്ര റുപ്യ അയക്കാൻ നമുക്ക് പരിപാടി തുടങ്ങാം.
ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്ന പല സ്ഥലങ്ങളും ഡോക്ടേഴ്സ് അസോസിയേഷൻ പരിപാടിക്ക് ഞാൻ പങ്കെടുക്കാറുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ചില ഡോക്ടർമാർ മനസ്സ് മാ- മാറിക്കൊണ്ട് ഞങ്ങൾക്ക് പണമല്ല, ഞങ്ങൾക്ക് സേവനമാണ്, ഞങ്ങൾ ജീവിതത്തിൽ ഒരു ലൈഫിൽ ഉണ്ടാവും, അത് പ- പണം മിതമായിട്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അവരോട് നല്ല സാറ്റിസ്ഫൈ ഇത് കിട്ടണം. ആ പുഞ്ചിരിയോട് സംസാരിച്ചുകൊണ്ട് രോഗത്തിനുള്ള മരുന്നുകൾ കൊടുത്തുകൊണ്ട് അവർ നാളെയും വരുന്ന വിധത്തിലായിരിക്കണം അവർക്ക് രോഗം മാറുന്ന സിറ്റുവേഷൻ. മറ്റുള്ളവർക്ക് വിഷമം വന്നാൽ എല്ലാവരും കീറി മുറിച്ച് പണം വാങ്ങുന്ന ഒരു അവസരം ഉണ്ടാകാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഒന്നുകൂടി പറയാം, ഡോക്ടർ മുമ്പ് നമ്മൾ നല്ല ഡോക്ടർ വന്നു ഞങ്ങൾക്ക് സേവനം നടത്താൻ വരുമ്പോൾ ആ സേവനം നമ്മൾ മനസ്സറിഞ്ഞ് നമ്മുടെ ആവശ്യങ്ങൾ ബ്ലഡ് ടെസ്റ്റിങ്ങും അതുപോലെ റിസൾട്ടും ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് വളരെ സമാധാനം, നിങ്ങൾക്ക് വേണ്ട സേവനം ഫ്രീ ആയിട്ട് എല്ലാം ചെയ്യാമെന്ന് പറഞ്ഞ് നല്ല ഡോക്ടേഴ്സിന് പറഞ്ഞു. അവർ നല്ല മനസ്സിൽ കമ്പിളി യൂണിറ്റ് വ്യാപാരി വ്യവസായി ഏകോപന പ്രത്യേകമായി ഈ വന്ന രണ്ട് ഡോക്ടർമാരും പ്രത്യേകമായി ജില്ലാ കമ്മിറ്റി ഞാൻ അഭിനന്ദിക്കാം. അതോടുകൂടി തന്നെ ഈ ഡോക്ടേഴ്സ് ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു പ്രവർത്തനം ഇനിയും കമ്പിൽ യൂണിറ്റിന് നിങ്ങൾ കണ്ണാടിപ്പറമ്പിലെ യൂണിറ്റിൻ്റെ പ്രസിഡന്റ് കുഞ്ഞഹമ്മദാണ്. ഈ മേഖലൻ്റെ പുതിയൊരു മേഖല പ്രസിഡന്റാണ്. അദ്ദേഹം പൊതുപ്രവർത്തകനാണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടെയും നമ്മൾ പ്രവർത്തകർ ഒരു ഇതേപോലെ ക്ലാ- പഠന ക്ലാസ് ബഹുമാനപ്പെട്ട ഡോക്ടർ അവിടെ വെക്കുവാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് നല്ല പങ്കാളിത്തം കിട്ടും. മാത്രമല്ല, നിങ്ങൾക്ക് സേവനം നടത്താൻ പറ്റും. സേവനമാണ് ഡോക്ടർ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ എനിക്ക് ഡോക്ടറെ കാണുമ്പോൾ എൻ്റെ മുട്ടുവേദന തുടങ്ങി. അപ്പൊ ഞാൻ ചോദിക്കാൻ പോയി, ഡോക്ടറെ മുട്ടുവേദന മരുന്നിന് വാങ്ങേണ്ടി വരും. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ നമ്മൾ നിൽക്കുന്നത് തന്നെ എല്ലാവർക്കും വരും. നേരത്തെ ബഹുമാന പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ നമ്മൾക്ക് പണം എത്ര ഉണ്ടാക്കാൻ പറ്റും, ഒരു അസുഖം വന്നാൽ ഒന്നിനും കൊള്ളില്ല. ഞാൻ പിന്നെ നേതാവ് ജില്ലാ സെക്രട്ടറി ഞാൻ കുറെ കൊല്ലങ്ങളായി. ഒരു ക്ഷീണം വന്നാൽ സുഖമില്ലാണ്, പിന്നെ ആരും എന്നെ വേണ്ട. സംഘടന ഇതുവരെ പ്രവർത്തിച്ചത് പേരുണ്ടാവില്ല. പക്ഷെ എനിക്കെന്താ ഗുണമെന്ന് പേരൊന്നല്ല വേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രവർത്തനത്തിൽ ഇത്രയും കാലം ശമ്പളമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു നേതാവെന്ന നിലയിൽ എനിക്ക് ഏറ്റവും കോൺഫിഡൻ്റ് ഒരാളെ സഹായിക്കുമ്പോൾ, ഒരു പ്രശ്നത്തിൽ ഇടപെടുമ്പോൾ എത്രയോ പണങ്ങൾ എനിക്ക് കിട്ടുന്ന പോലൊരു സുഖമാണ് ഈ സംഘടനയിൽ പ്രവർത്തിച്ചപ്പോൾ കിട്ടിയിട്ടുള്ളത്. നിങ്ങളൊരു പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ ആരാ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ സഹായിക്കുമ്പോൾ ഒരു ശമ്പളമില്ലാതെ അമ്പലത്തിലോ ഒരു ചർച്ചിലോ എവിടെ പള്ളിയിലോ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ സ- സേവനം നടത്തുന്ന പോലെ വ്യാപാരി വ്യവസായി ഏകോപന സംഘടന ഇപ്പോൾ ഒന്നുമില്ലാതെ ശമ്പളമില്ലാതെ സേവനം നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ്. ഒന്നുമില്ല, ഒരു സമ്പാദ്യവുമില്ല. ഇവർ രാപ്പകൽ മെനക്കെടുന്നു, ഇവർ സംഘടന രൂപീകരിച്ചു, പണങ്ങളുണ്ടാക്കി.
ജനങ്ങൾക്ക് സേവനം നടത്തുന്നു. ഒരൊറ്റ കട പോലും പൂട്ടാതെ അവർക്ക് വേണ്ട ധനസഹായം പോലും വ്യാപാരി വ്യവസായി ഏകോപന ജില്ലാ കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റി കൊണ്ട് സഹായിച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടുതലായി സംസാരിക്കാൻ കാരണം അടുത്ത ഡോക്ടറും അതുപോലെ ഒന്നിച്ച് രണ്ടുപേരും സംസാരിക്കാറുണ്ട്. പക്ഷെ നിങ്ങൾ ആകാംക്ഷയോടെ ഇവിടെ കാത്തിരുന്നത് സാധാരണ പോലെ പാട്ടും പരിപാടിയൊന്നും അല്ലല്ലോ. നിങ്ങൾ സമാധാനത്തിൽ നിന്ന് നിങ്ങൾ അസുഖങ്ങൾ എന്താണെന്നുള്ളത് പരിശോധന നടത്തുന്ന അല്ലെങ്കിൽ നടത്തിക്കൊണ്ട് ആ സുഖങ്ങൾ മാറുന്നതിലേക്ക് വീട്ടിലുള്ള ആൾക്കാരോട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രത്യേകമായ അഭിനന്ദനവും നന്ദിയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി നമ്മളോട് സംസാരിക്കുന്നത് ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഡോക്ടർ എന്ന് പറയുന്ന ഒരു ജോലി വെറും ജോലിയല്ല, അതിൻ്റെ അപ്പുറത്ത് ജനങ്ങളോട് സേവനമാണ് എന്ന കൃത്യമായിട്ടുള്ള ദൗത്യ ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഡോക്ടർ സിറാജ് സാറിനെ ക്ഷണിച്ചുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്നു.
അസ്സലാമു അലൈക്കും. വേദിയിലിരിക്കുന്ന വ്യാപാരി വ്യവസായിയുടെ നേതൃത്വം, അതുപോലെ തന്നെ ആഫിയ ക്ലിനിക്കിലെ ഡോക്ടർ ജയലക്ഷ്മി, നല്ലവരായ വ്യാപാരി സുഹൃത്തുക്കളെ, ഉമ്മമാരെ.
പോസിറ്റീവായിട്ട് നമ്മളോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ നടത്തണം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ഇനിയും മുന്നോട്ട് ഇതേപോലെ ക്യാമ്പുകളും മറ്റ് ഏഹ്, പ്രവർത്തനങ്ങളിലും നമ്മളും പങ്കാളികളാവാൻ വേണ്ടി സാധിക്കട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കമ്പിൽ യൂണിറ്റും ആഫിയ ക്ലിനിക്കും സംയുക്തമായി നടത്തുന്ന സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പിൽ നമുക്കിവിടെ സൗജന്യ സൗജന്യമായി സേവനമനുഷ്ഠിക്കാനെത്തിയ ഡോക്ടർമാർ, അവർക്കുള്ള ഒരനുമോദനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി കമ്പിൽ യൂണിറ്റ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അനുമോദനത്തിൻ്റെ ഭാഗമായി നമ്മുടെ ആദ്യമായി അത് സ്വീകരിക്കുന്നതിന് വേണ്ടി ഡോക്ടർ മുഹമ്മദ് സിറാജ് അവർകളെയും അത് നൽകുന്നതിന് വേണ്ടി നമ്മുടെ കേരള വ്യാപാരി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി പുന്നത്തിൽ ബാസ് അവർകളെയും സ്നേഹാദരവോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമുക്കിവിടെ സേവനമനുഷ്ഠിക്കാനെത്തിയ ഡോക്ടർ ജയലക്ഷ്മി മാഡത്തിന് മാഡത്തിനെയും അത് നൽകുന്നതിന് വേണ്ടി കമ്പിൽ യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുള്ള നാറാത്ത് അവർകളെയും ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി നമുക്ക് ഈ മെഡിക്കൽ ക്യാമ്പിന് സൗ സൗകര്യമൊരുക്കി തന്ന ആസ് ആഫിയ എം ഡി മുസ്ഹബ് പി അവർക്ക് വ്യാപാരി ജനറൽ സെക്രട്ടറി ബാലകൃഷ്ണൻ അവർ നൽകുന്നു.
പ്രോഗ്രാമിൻ്റെ കൺവീനർ സി പി തസ്ലീമിനെ ആദരവ് ക്ഷണിക്കുന്നു.
നമ്മുടെ ഈ സംയുക്തമായ മെഡിക്കൽ ക്യാമ്പിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.